Kaalavarshathin dhalangal kozhinju വാനവനാദ്യന്ത സാക്ഷിയായി നിന്നു. കൗരവ പാണ്ഡവ യുദ്ധം തുടങ്ങി. പാണ്ഡവർക്കായി കണ്ണൻ തേരു തെളിച്ചു. ധാർത്തരാഷ്ട്രന്മാരെ ഭീഷ്മൻ നയിച്ചു. ധർമ്മത്തിൻ ക്ഷേത്രം രുധിരത്തിൽ മുങ്ങി. ജന്മം കഴിഞ്ഞും പുകഞ്ഞുയർന്നു പകതൻ അഗ്നിനാളം. കുരുക്ഷേത്രഭൂമിയിൽ പത്താം ദിവസം പുലർന്ന ശിഖണ്ഡിയായി പ്രത്യക്ഷയായ അംബ ഭീഷ്മർതൻ സന്നിധൗ.
അംബയോ? അകാലത്തിൽ അഗ്നിപ്രവേശം ചെയ്ത അംബയോ?
അതെ ഭീഷ്മരെ, അങ്ങ് കാരണം ആത്മാഹുതി ചെയ്ത അംബ ഇതാ അവളുടെ ശപഥം പൂർത്തിയാക്കാൻ പുനർജന്മം കൊണ്ട് വന്നിരിക്കുകയാണ്.
അമ്മ, ഈ മുഹൂർത്തത്തിന് വേണ്ടി എത്ര കാലമായി ഞാൻ കാത്തിരിക്കുന്നു. ഞാൻ കാരണം നിരാശയിൽ നീറി നീറി നശിച്ച കാശിരാജപുത്രൻ നിന്റെ പ്രതികാരാഗ്നിയിൽ വെന്ത് വെണ്ണീറാകാൻ ഈ ഭീഷ്മർക്ക് സന്തോഷമേ ഉള്ളൂ.
ലോകൈക വീരനെന്ന് അഭിമാനിക്കുന്ന ഭീഷ്മരെ, അങ്ങേ നിലം പതിപ്പിക്കാൻ വന്നവനാണ് ഞാൻ. വില്ലുകുലയ്ക്കൂ, യുദ്ധം ചെയ്യൂ.
ഇല്ല, സ്ത്രീകളുടെയും നപുംസകങ്ങളുടെയും നേർക്ക് ഞാൻ ആയുധമെടുക്കുക
എന്ത്? യുദ്ധം ചെയ്യുകയില്ലെന്നും?
ഇല്ല. നിന്നോട് ഞാൻ യുദ്ധം ചെയ്യുകയില്ല.
എങ്കിലിതാ എന്റെ ശപഥം സഫലമാകട്ടെ.
പാഞ്ഞുവരും ബാണജാലങ്ങൾ തൻ മുന്നിൽ പർവ്വത തുല്യനായി നിന്നു ഗംഗാത്മജൻ.
നല്ല സമയം തൊടുക്കുക നിന്നസ്ത്രം എന്നു ഭഗവാൻ വിജയനോടോതിനാൻ. അർജുന ബാണങ്ങളേറ്റു പിതാമഹൻ ആൽമരം പോലെ മറിഞ്ഞു വീണൂഴിയിൽ. ധീരനായി ജീവിച്ച ഭീഷ്മർക്കുറങ്ങുവാൻ പൂവിരിയല്ല ശരശയ്യ പോരുമേ. ദാഹജലം തരൂ ഭീഷ്മർക്ക് മക്കളെ, ജീവജലം തരു യാത്രയാകട്ടെ ഞാൻ. അമ്പെയ്തു ഗംഗാജലം വരുത്തി പാർത്ഥൻ എല്ലാം ഒതുക്കിച്ചിരിക്കുന്നു മാധവൻ. തോറ്റത് ഭീഷ്മരോ അംബയോ ധർമ്മമോ? തീർപ്പു കൽപ്പിക്കു പുരുഷാന്തരങ്ങളെ, പുരുഷാന്തരങ്ങളെ.